കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് തട്ടിപ്പ് നടക്കുന്നതായി കണ്ടെത്തൽ. ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാതെ ഏജന്റുമാർ മുഖേന മൈസൂരുവിൽ നിന്നും ലൈസൻസ് തരപ്പെടുത്തുന്ന സംഘം സംസ്ഥാനത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മൈസൂരുവിൽ നിന്നും തരപ്പെടുത്തുന്ന ലൈസൻസിൽ മേൽവിലാസവും ഒപ്പും ഫോട്ടോയും മാറ്റി കേരളത്തിലെ ലൈസൻസാക്കി മാറ്റിയാണ് തട്ടിപ്പ്. ഇതിന് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുന്നുണ്ടെന്നാണ് വിവരം. തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ വിജിലൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചു. ഡ്രൈവർ ടെസ്റ്റ് മാനദണ്ഡങ്ങൾ കർശനമാക്കിയതോടെ തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ഏജന്റുമാർ മുഖേന ലൈസൻസ് തരപ്പെടുത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരുന്നു. എന്നാൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാതെ, കർണാടകയിൽ പോകാതെ ലൈസൻസ് തരപ്പെടുത്തുന്ന മാഫിയ സംസ്ഥാനത്ത് സജീവമാണെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ സ്വകാര്യ മാധ്യമത്തിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് നടക്കുന്നതായി കണ്ടെത്തിയത്. മലപ്പുറം സ്വദേശി മുഹമ്മദ് ബഷീർ എന്നയാൾക്ക് മൈസൂരു വെസ്റ്റ് RTO കഴിഞ്ഞ വർഷം ഡിസംബർ 20-ന് മൈസൂരിലുള്ള ഒരു വിലാസത്തിൽ ലൈസൻസ് ലഭിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നാൽ 1970-ൽ ജനിച്ചുവെന്ന രേഖകളിലുള്ള മുഹമ്മദ് ബഷീറിന്റെ ഡ്രൈവിംഗ് ലൈസൻസിലുള്ളത് ഒരു യുവാവിന്റെ ചിത്രമാണ്. ഇതേ മുഹമ്മദ് ബഷീർ വിലാസവും ഒപ്പും മാറ്റാനായി തിരൂരങ്ങാടി സബ് RTO ഓഫീസിൽ ദിവസങ്ങൾക്കകം അപേക്ഷ നൽകി. ഡിസംബർ 28-ന് തിരൂരങ്ങാടിയിൽ നിന്നും മലപ്പുറത്തെ വിലാസത്തിൽ പുതിയ ചിത്രവും ഒപ്പുമുള്ള പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു. ഇതേ മുഹമ്മദ് ബഷീർ ലൈസൻസിനായി സമർപ്പിച്ച ആധാറുകളെക്കുറിച്ചും അന്വേഷിച്ചു. രണ്ടു പേരിലുള്ള ചിത്രങ്ങൾ പതിച്ച മൈസൂരിലും മലപ്പുറത്തും വിലാസമുള്ള ആധാറുകൾ കണ്ടെത്തി. വിശദമായ അന്വേഷണത്തിൽ സമാനമായ തട്ടിപ്പുകളും കണ്ടെത്തി. മൈസൂരു വിലാസത്തിൽ മറ്റൊരു ചിത്രം വെച്ച് ഡ്രൈവിംഗ് ലൈസൻസും തിരൂരങ്ങാടിയിൽ വിലാസം മാറ്റാനുള്ള അപേക്ഷയുടെ മറവിൽ ഫോട്ടോയും വിലാസവും ഒപ്പും എല്ലാം മാറ്റി കേരളത്തിലെ വിലാസത്തിൽ പുതിയ ലൈസൻസ് നൽകുന്ന വലിയ തട്ടിപ്പാണ് നടക്കുന്നത്. കേരളത്തിലും മൈസൂരുവിലുമുള്ള ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും ചേർന്നുള്ള വൻ തട്ടിപ്പാണിതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താത്ത ഒരാൾക്ക് എങ്ങനെ മൈസൂരുവിൽ ലൈസൻസ് നൽകുമെന്നും രണ്ട് ചിത്രങ്ങൾ കൺമുന്നിലുള്ളപ്പോൾ തിരൂരങ്ങാടിയിലെ MVD ഉദ്യോഗസ്ഥർ എങ്ങനെ പുതിയ ലൈസൻസ് നൽകുമെന്നും ഉൾപ്പെടെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. വിഷയത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നും തട്ടിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഗതാഗത കമ്മീഷണർ VHN Nagaraju വ്യക്തമാക്കി.